استعمل الكلمات التالية في جمل من إنشائك بحيث لا تقل عن خمس كلمات. അഞ്ച് വേർഡുകൾ നിന്ന് ചുരുങ്ങാത്ത രൂപത്തിൽ സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനാണ് താഴെ പറയുന്ന വാക്കുകൾ ഉപയോഗിച്ച്. നമുക്കങ്ങനെ പറയാം, യുഹാജിറുൽ മലൈബാരിയൂൻ ഇലാ ബിലാദിൽ അറബി ലിൽ അമലി. എന്താ അർത്ഥം? യുഹാജിറുൽ മലൈബാരിയൂൻ, മലബാരികൾ അവരെ എമിഗ്രേറ്റ് ചെയ്യുന്നു, നാട് വിട്ടു പോകുന്നു. ഇലാ ബിലാദിൽ അറബി, അറബ് രാജ്യങ്ങളിലേക്ക്, ലിൽ അമലി, ജോലി ആവശ്യാർത്ഥം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീഡിയോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഫ്സലുൽ ഉലമയുടെ ഒന്നാം സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ functional Arabic എന്ന പേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. അതിലെ പതിനഞ്ചാമത്തെ ചാപ്റ്ററായിട്ടുള്ള അൽ ഇഗ്തിറാബു ലിൽ അമൽ അഥവാ ജോലിക്ക് ജോലി ആവശ്യാർത്ഥം വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറി പാർക്കുന്നതിനെ കുറിച്ചാണ് ചർച്ച. ഇഗ്തിറാബ് എന്ന വാക്കിൻ്റെ അർത്ഥം എമിഗ്രേഷൻ എന്നാണ്. ഒരു നാട് വിട്ട് മറ്റൊരു നാട്ടിലേക്ക് എന്ത് ചെയ്യുക, പോവുക. അപ്പൊ ജോലി ആവശ്യാർത്ഥം അങ്ങനെ പോകുന്നതിനെ കുറിച്ചാണ് ഇതിലെ ചർച്ച. നമുക്ക് ഇതിലെ ചർച്ചകളൊന്ന് നോക്കാം. സ്വലാഹും ഇമാദും തമ്മിലുള്ള ഒരു സംഭാഷണമാണ്. സ്വലാഹ് പറയുന്നു, സഅഗ്തരിബു ലിൽ അമലി ഖാരിജ വത്തനി, ഞാൻ ജോലിക്ക് വേണ്ടി വിദേശത്തേക്ക്, ഖാരിജ വത്തൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് വിദേശം എന്നാണ്, എൻ്റെ എൻ്റെ നാടിൻ്റെ പുറത്ത് എന്ന് വെച്ചാൽ വിദേശം. അപ്പോൾ ഞാൻ പുറത്തേക്ക് ജോലിക്ക് പോകും എന്ന്. ഇമാദ് ലാഖിന്നക തഅമലു ഹുന, പക്ഷെ നീ ഇവിടെ ജോലി ചെയ്യണം. റാത്തിബുക ജയ്യിദ്, നിന്റെ ശമ്പളം, റാത്തിബ് തന്നെ സാലറി, നിന്റെ ശമ്പളം വളരെ നല്ലതാണല്ലോ. അപ്പോൾ സ്വലാഹ് പറയുന്നു, അൽ മാലു കസീറുൻ ഹുനാക്ക, അവിടെ സമ്പത്ത് ധാരാളമാണ്. ഹുനാക്കാന അവിടെ, ദർ അർത്ഥം. വൽ ഹയാത്തു സുഹലത്തുൻ, മാത്രമല്ല അവിടുത്തെ ജീവിതം വളരെ സിമ്പിൾ ആണ് എന്ന് ഇയാൾ പറയുന്നു. ഇമാദ് പറയുന്നു, അഖ്തലിഫു മഅക, ആ വിഷയ ആ വിഷയത്തിൽ ഞാൻ നിന്നോട് യോജിക്കുന്നില്ല, എനിക്കതിൽ എതിരഭിപ്രായമാണുള്ളത്. അപ്പോൾ അഖ്തലിഫു എന്നുള്ള ഇവിടുത്തെ പ്രയോഗം ശ്രദ്ധിക്കുക, നിന്റെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നില്ല എന്ന്. ബിലാദുന തെഹ്താജു ഇലൈന, നമ്മുടെ നാട് പിന്നെ അതിന് നിങ്ങളൊക്കെ ആവശ്യമുണ്ട്, നമ്മിലേക്ക് ആവശ്യമുണ്ട്. നമ്മുടെ നാട്ടിലെ ആളുകളൊക്കെ വിദേശത്തേക്ക് പോയാൽ നാട്ടിൽ പല വികസന പ്രവർത്തനങ്ങളും മറ്റൊക്കെ തടസ്സാൻ തടസ്സമായിരിക്കുമെന്നാണ് ഇമാദ് പറയുന്നതിൻ്റെ താല്പര്യം. സ്വലാഹ് പറയുന്നു, അസ്സഫറുലിൽ അമലി ഹലാലുൻ, അതിന് ജോലി ആവശ്യാർത്ഥം യാത്ര പോകുന്നത് ഹലാലാണല്ലോ, ഇസ്ലാമിക നിയമപ്രകാരം അത് ഹറാമല്ലല്ലോ, കുറ്റകരമല്ലല്ലോ. എന്നുവെച്ചാൽ ജോലിക്ക് വേണമെങ്കിൽ പോകാം. അതെവിടെയുള്ളത്? വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, والذي جعل لكم الأرض ذلولا فامشوا في مناكبها وكلوا من رزقه وإليه النشور. അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് നിങ്ങൾക്ക് ഭൂമിയെ വിധേയപ്പെടുത്തി തന്നത്. എന്ന് വെച്ചാൽ ഭൂമിയിലൂടെ ഇഷ്ടം പോലെ സഞ്ചരിക്കാനും മറ്റൊക്കെ പറ്റുന്ന രൂപത്തിൽ ഭൂമിയെ സംവിധാനിച്ചത് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. അതിനെക്കുറിച്ച് ചിലയിടത്ത് പറയാറുണ്ട്, ഭൂമി ഒരു എല്ലായിടത്തും പാറ പോലെ ആയിരുന്നെങ്കിൽ നമുക്കവിടെ കൃഷി സാധ്യമാകൂലായിരുന്നു. വളരെ മിനുസമുള്ള ടൈൽസ് പോലെ മിനുസമുള്ള ഒരു ഏരിയ ആയിരുന്നെങ്കിൽ നമുക്കതിലൂടെ നടക്കാൻ പറ്റൂലായിരുന്നു. ഇതിന് രണ്ടിനും എല്ലാത്തിനും പറ്റുന്ന രൂപത്തിലാണ് ഭൂമിയെ അള്ളാഹു തആല സംവിധാനിച്ചത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിച്ചോളൂ, എന്നിട്ട് അവൻ തരുന്ന റിസ്കിനെ നിങ്ങൾ ഭക്ഷിച്ചോളൂ. എന്നുവെച്ചാൽ നമ്മൾ ജോലി ചെയ്ത് നേടിയെടുക്കുന്ന സമ്പത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷിച്ചോളൂ, അവനിലേക്ക് തന്നെയാകുന്നു നിങ്ങളുടെ എല്ലാം മടക്കം. അതിലൊരു സൂചനയുണ്ട്, നമ്മളെല്ലാം മരിച്ചു ചെല്ലുമ്പോൾ റബ്ബിലേക്കാണ് ചെല്ലുക. അപ്പോൾ നന്മകൾ ചെയ്താൽ നമുക്കതിന് കൂലി ലഭിക്കും, തിന്മകൾ ചെയ്യുന്നെങ്കിൽ ശിക്ഷയും ലഭിക്കും. അതിലേക്ക് സൂചന കൂടി അതിലുണ്ട്. അതിലാവട്ടെ, ഇപ്പൊ ഈ ആയത്തിൽ പറയുന്നത് ഫംശു ഫി മനാക്കിബിഹ, ജോലി ആവശ്യാർത്ഥം, വകുലു മിൻ റിസ്ഖിഹി, നിങ്ങൾക്ക് പോകാം, ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഏത് രാജ്യങ്ങളിലേക്ക് പോയാൽ എന്താണ് പ്രശ്നം എന്നാണ് സ്വലാഹ് ചോദിക്കുന്നത്. അപ്പോൾ ഇമാദ് സ്വദഖല്ലാഹുൽ അദീം എന്ന് വെച്ചാൽ വിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും ഒരായത്ത് നമ്മൾ ഓതുകയാണെങ്കിൽ തുടക്കത്തിൽ ബിസ്മി വേണം, അവസാനം ഓതിക്കഴിഞ്ഞാൽ സ്വദഖല്ലാഹുൽ അദീം എന്ന് പറയലും സുന്നത്തുണ്ട് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതാണ് ഇവിടെ ഇമാദ് ഓർമ്മപ്പെടുത്തുന്നത്. വലാകിൻ ഹൽ ഫക്കർത ഫി ഔലാദിക, പക്ഷേ നീ നിന്റെ മക്കളെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ നീ വിദേശത്തേക്ക് പോകുമ്പോൾ മക്കളുടെ കാര്യം എന്താകും? ഇതാണ് ഇമാദിന്റെ ചോദ്യം. സ്വലാഹ് പറയുന്നു, അസ്ഹബുഹും മഈ, ഞാൻ അവരെയും എൻ്റെ കൂടെ കൂട്ടും. ഈ വാക്ക് ശ്രദ്ധിക്കുക, അസ്ഹബുഹും മഈ എന്ന് പറഞ്ഞാൽ ഞാനും എന്ത് ചെയ്യും, അവരെ എൻ്റെ കൂടെ കൂട്ടും എന്ന്. ഔ അസൂറുഹും ഫിൽ ആമി മറത്തൈൻ, അല്ലെങ്കിൽ ഞാൻ മക്കളെ സിയാറത്ത് ചെയ്യും, അവരെ പോയി വന്ന് കാണും ഒരു വർഷത്തിൽ രണ്ടു തവണ എന്ന് സ്വലാഹ് പറയുന്നു. ഇമാദ് കൈഫ തുഹാഫിദു അലാ ദീനിഹിം വസഖാഫത്തിഹിം വലുഗത്തിഹിം, അതൊക്കെ ശരിയാണ്. പക്ഷേ നീ വർഷത്തിൽ രണ്ട് തവണ നാട്ടിലേക്ക് വന്നാൽ പോലും എങ്ങനെയാണ് മക്കൾ അവരുടെ ദീനീപരമായിട്ട് അഥവാ മതനിയമങ്ങൾക്കനുസരിച്ച് അവരെ എങ്ങനെയാ വളർത്തുക? കൈഫ തുഹാഫിദു, നീ എങ്ങനെ സംരക്ഷിക്കും? കൈഫ എന്ന് പറഞ്ഞാൽ അവിടെ ഹൗ എന്നർത്ഥം എങ്ങനെ, അലാ ദീനിഹിം അവരുടെ ദീനു പ്രകാരം എന്ന് വെച്ചാൽ വിശുദ്ധമായ ഇസ്ലാമിന്റെ മതനിയമങ്ങൾ ചിട്ടകൾ പാലിച്ചുകൊണ്ട് വളർത്താൻ നിങ്ങൾ എങ്ങനെ സാധിക്കും? വസഖാഫത്തിഹിം അവരുടെ ശരിയായ കൾച്ചർ അനുസരിച്ച് ജീവിക്കാൻ, വലുഗത്തിഹിം അവരുടെ ഭാഷ അനുസരിച്ച് കീപ്പ് ചെയ്യാൻ എന്ത് ചെയ്യും? ഇത് തർബുമാക്ക, അവര് നിങ്ങളോട് കൂടെ വിദേശത്തേക്ക് വരികയാണെങ്കിൽ അപ്പോൾ അവരുടേതായ സഖാഫാത്തുകൾ, കൾച്ചറുകൾക്ക് എങ്ങനെ നിങ്ങൾ കീപ്പ് ചെയ്യും എന്ന്. പിന്നെ വിദേശത്തേക്ക് പോകുമ്പോൾ അവിടെ വ്യത്യസ്തമായ കൾച്ചറാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ ഈ ശരിയായ ദീനിയായ അഥവാ ഈ മതപരമായിട്ടുള്ള കൾച്ചറിനെ എങ്ങനെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ സാധിക്കും എന്ന്. അപ്പോൾ സ്വലാഹ് പറയുന്നുണ്ട്, ലൻ അദ്ഹബ ഇലാ ബിലാദിൻ ഗരീബത്തിൻ അൻ സഖാഫത്തി. സ്വലാഹിന്റെ മറുപടി, ഞാൻ എന്താവൂല, എൻ്റെ സഖാഫത്തിൽ നിന്ന് വളരെ വിദൂരമായ ഒരു നാട്ടിലേക്കും എന്താവൂല, ഞാൻ ഒരിക്കലും യാത്ര പോകൂല. എന്ന് വെച്ചാൽ എൻ്റെ കൾച്ചറിനോട് യോജിക്കുന്ന വിദേശ രാജ്യങ്ങളിലേക്ക് മാത്രമേ ഞാൻ പോവുകയുള്ളൂ എന്ന്. ഇമാദ് അർജു അൻ തസ്ഹബ ഔലാദക, എന്നാൽ നിന്റെ കൂടെ മക്കളെയും കൂട്ടലിനെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അർജു I hope എന്നർത്ഥം. ആ പ്രയോഗം ശ്രദ്ധിക്കുക, നമുക്ക് ഇനിയും പലയിടത്തും ആവശ്യം വരും. അർജുന I hope, അൻ തസ്ഹബ നീ കൂടെ കൊണ്ടുപോവലിനെ ഔലാദക്ക എൻ്റെ മക്കളെ. സ്വലാഹ് പറയുന്നു സൗഹാബുലു ദാലിക, I will try to it. വശുക്രൻ അലാ നസിഹത്തിക and thanks for your advice, നിങ്ങളുടെ ഉപദേശത്തിന് നന്ദി. ഇമാദ് ഹൽ വാഫഖ വാലിദുക അലാ ഇഖ്തിറാബിക. അടുത്ത ക്വസ്റ്റ്യൻ, നിങ്ങളുടെ പിതാവ് നിങ്ങളിങ്ങനെ എമിഗ്രേറ്റ് ചെയ്യുന്നതിനെ, വിദേശത്ത് പോകുന്നതിനെ അതിനോട് യോജിക്കുന്നുണ്ടോ? അപ്പോൾ വാഫഖ എന്ന് പറഞ്ഞാൽ യോജിക്കുക, നിങ്ങളുടെ ഈ അഭിപ്രായത്തോട് അദ്ദേഹം യോജിക്കുന്നുണ്ടോ? മുകളിൽ നമ്മൾ പറഞ്ഞല്ലോ യുഖാലിഫു എന്ന് പറഞ്ഞാൽ അവിടെ അർത്ഥം എന്തായിരുന്നു? അഖ്തലിഫു മഅക് എന്ന് പറഞ്ഞെടുത്ത് അവിടെ യോജിക്കുന്നില്ല എന്നാണ് അർത്ഥം എന്ന് പറഞ്ഞു. ഇത് നേരെ ഓപ്പോസിറ്റ് ആണ് എന്ത്? വാഫഖ മഅക. അപ്പൊ എന്ത് ചെയ്യാ, ഞാൻ നിന്നോട് എന്നെ പിന്നെ നീ യോജിക്കുന്നുണ്ടോ? അത് വാഫഖ വാലിദുക, എൻ്റെ പിതാവ് യോജിക്കുന്നുണ്ടോ ഞാൻ ഇഖ്തിറാബിക, നീ ഇങ്ങനെ എമിഗ്രേറ്റ് ചെയ്യാൻ? സലാ പറയുന്നു ബിത്തബ വാഫഖ, ബിത്തബ ഷുവർലി, തീർച്ചയായും അദ്ദേഹം എന്താവുന്നുണ്ട്, യോജിക്കുന്നുണ്ട്. വാഫഖ അദ്ദേഹം യോജിച്ചു. ഇല്ല, അങ്ങനെ അല്ലെങ്കിൽ മാ ഫക്കർതു ഫിൽ ഇഖ്തിറാബി, ഞാൻ ഇങ്ങനെ ഒരു എമിഗ്രേഷനെ കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യൂലായിരുന്നു. ഈ മാതു ചോദിക്കുന്നു ഹൽ സതുഖീമു തവീലൻ ഹുനാക, നീ അവിടെ കുറെ കാലം താമസിക്കുമോ? ഒരുപാട് വർഷത്തേക്ക് താമസിക്കാനാണോ അങ്ങോട്ട് നീ പോകുന്നത്? അപ്പൊ സൊല ഖംസ സനവാത്തിൻ ഫഖത്ത്, അഞ്ച് വർഷത്തേക്ക് മാത്രം. സുമ്മ അഊദു, പിന്നെന്ത് ചെയ്യും? I will return ഇൻഷാ അല്ലാ if God will, ദൈവനിശ്ചയമുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ എന്ത് ചെയ്യും, മടങ്ങി വരും. ഇമാദ് അർജു അൻ തഊദ ഇലൈന സാലിമൻ ഗാനിമൻ, നിങ്ങൾ വളരെ സുരക്ഷിതനായി സമ്പത്തൊക്കെ നേടി നാട്ടിലേക്ക് തിരിച്ചു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവിടെയും I hope എന്നാണ് അർത്ഥം ഉദ്ദേശിക്കുന്നത്. സ്വലാഹ് ബാറക്കല്ലാഹു ഫീക, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതോടുകൂടിയ സംഭാഷണം അവിടെ അവസാനിച്ചു. നമ്മുടെ ചാപ്റ്ററിൽ ഉപയോഗിച്ച ചില പ്രധാനപ്പെട്ട വാക്കുകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇഗ്തറബ ടു എമിഗ്രേറ്റ്, ദലൂൽ എന്നാൽ ടേം എന്ന ടൈം, മനാക്കിബ് എന്ന സ്ലോപ്സ്, നുഷൂർ റിസറക്ഷൻ, സാലിമൻ ഗാനിമൻ സേഫ് ആൻഡ് സൗണ്ട്, ബിത്തബ ഓഫ് കോഴ്സ്. തദ്രീബാത്ത്. ലിമാദ സയുഹാജിറു സ്വലാഹുൻ ലിൽ അമലി ഫിൽ ഖാരിജ്? എന്തുകൊണ്ടാണ് വിദേശത്തേക്ക് ജോലി ആവശ്യാർത്ഥം സ്വലാഹ് നാടുവിടുന്നത് അല്ലെങ്കിൽ എമിഗ്രേറ്റ് ചെയ്യുന്നത് എന്നാണ്. അപ്പോൾ അതിൻ്റെ മറുപടി അദ്ദേഹം സ്വലാഹ് തന്നെ പറയുന്നുണ്ട്. അൽ മാലു കസീറൻ ഹുനാക വൽ ഹയാത്തു സഹലത്തു. വിദേശത്ത് ജോലി ധാരാളമുണ്ട്, അതുപോലെ അവിടുത്തെ ജീവിതം വളരെ സിമ്പിളുമാണ്. അതാണ് അതിൻ്റെ ഉത്തരം. എന്ത്? അൽ മാലു കസീറുൻ ഹുനാക വൽ ഹയാത്തു സഹലത്തു. അടുത്ത ക്വസ്റ്റ്യൻ, ലിമാദ യഖ്തലിഫു ഇമാദുൻ മഅ സ്വലാഹിൻ? എന്തുകൊണ്ടാണ് ഇമാദ് സ്വലാഹുമായിട്ട് ഭിന്നാഭിപ്രായം ഉണ്ടാകുന്നത്? അത് നമ്മൾ പറഞ്ഞു എന്ത്, പിന്നെ ഇതിന് കാരണം നമ്മൾ പറഞ്ഞല്ലോ, ബിലാദുനാ തഹ്താജു ഇലൈന, നമ്മുടെ നാട്ടുകൾ നാടിന് നമ്മൾ ആവശ്യമുണ്ട് എന്നുകൊണ്ടാവാം. അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ ഔ യഖ്ലിഖു അൻ ഔ യഖ്ലഖു അൻ ഹിഫ്ദിൽ ഔലാദി അലാ ദീനിഹിം സഖാഫത്തിഹിം, അല്ലെങ്കിൽ പിന്നെ ഇമാദ് ഭയപ്പെടുന്നത് അവൻ്റെ മക്കളെ എങ്ങനെ അവരുടെ ദീനു പ്രകാരം അല്ലെങ്കിൽ അവരുടെ സഖാഫത്ത് കൾച്ചർ പ്രകാരം വളർത്താൻ പറ്റുമോ എന്ന വിഷയത്തിൽ ഇമാദിന് ആശങ്കയുണ്ട്. അതുകൊണ്ടാണ് വിദേശത്തേക്ക് പോകുന്നതിനോട് ഇമാദിന് താല്പര്യമില്ലാത്തത്. മൂന്നാമത്തേത് പിന്നെ കൈഫ എന്താ പറഞ്ഞ കം സനത്തൻ സയുഖീമു സ്വലാഹുൻ ഹുനാക, എത്ര വർഷമാണ് സ്വലാ, അതിന് മുമ്പ് വേറെ ക്വസ്റ്റ്യൻ മാതാ യഅനി സ്വലാഹുൻ ബിൽ ബിലാദിൻ അത് പറഞ്ഞല്ലോ. ഇനി എന്താണ് കം സനത്തൻ സയുഖീമു സ്വലാഹുൻ ഹുനാക, എത്ര വർഷമാണ് സ്വലാഹ് അവിടെ താമസിക്കുക? അഞ്ച് വർഷം, ഖംസ സനവാത്ത് നേരത്തെ മുകളിലുണ്ട്. അൽ ഇമാദുൻ ഖായിഫുൻ അലാ സ്വലാഹി ഔലാദിഹി വലിമാദ, ഈ ഇമാദിന് അവൻ്റെ സ്വലാഹിന്റെ മേലിൽ പേടിയുണ്ടോ അവൻ്റെ മക്കളുടെ കാര്യത്തിലും മറ്റൊക്കെ? എന്തുകൊണ്ടാണത്? നാം പേടിയുണ്ട് എന്ന് ഈ സംഭാഷണത്തിൽ മനസ്സിലാവാം. അപ്പൊ നാം എന്ന് കൊടുക്കുക. അതെ, ബി അന്നഹു റുബ്ബമാ യഖാഫു, ഒരു പക്ഷേ അദ്ദേഹം പേടിക്കുന്നുണ്ടാവണം. ബി അന്നൽ ഇമാദ ഇദാ ദഹബ ഇലൽ ഖാരിജി, അല്ല സോറി സ്വലാ ലി അന്ന സ്വലാഹ ഇദാ ദഹബ ഇലൽ ഖാരിജി, അവൻ വിദേശത്തേക്ക് പോയാൽ എന്തുണ്ടാവും? യൻഷഉ ഔലാദഹു അലാ സഖാഫത്തിൻ ഗൈരി ദീനിയ, അവൻ്റെ ഔലാദുഹു അവൻ്റെ മക്കൾ എന്തെയും വളരും, ദീനിയല്ലാത്ത മതപരമല്ലാത്ത ചില സംസ്കാരങ്ങളിലൂടെ അവർ വളർന്നേക്കും എന്നുള്ള പേടിയും അവനുണ്ട്. ഇൻ തദ്രീബാത്തു സാനി ഇക്തശിഫ് അൽദാദൽ കലിമാത്തി താലിയ, താഴെ കൊടുത്ത വാക്കുകളുടെ ലിദ്ദുകൾ, ലിദ്ദന ഓപ്പോസിറ്റ് വേർഡുകൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ഗർബ് എന്ന് പറഞ്ഞാൽ വിദേശം എന്നാണല്ലോ അർത്ഥം. പടിഞ്ഞാറ് എന്നും അർത്ഥമുണ്ട് കേട്ടോ, പടിഞ്ഞാറ് എന്ന് അർത്ഥമുണ്ട്. അപ്പൊ വെസ്റ്റ്, വെസ്റ്റിനോട് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ളത് ഷെർക്ക് ആണ്. അപ്പൊ അതിന്റെ എന്താണ് ഗർബിന്റെ അവിടെ ആണെങ്കിൽ ഷെർക്ക് നിത, പിന്നെ കിഴക്ക് എന്നർത്ഥം.
പിന്നെ വേറൊന്ന് കസീറു എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? കസീറിന്റെ ഓപ്പോസിറ്റ് ഖലീലുൻ എന്നാണ്. കസീറുൻ ഓപ്പോസിറ്റ് ഖലീലുൻ, ഖലീലുൻ ട്ടോ എന്നാണ് അതിന്റെ ഓപ്പോസിറ്റ്. ഇനി വേറൊരു കാര്യം എന്താണ്? യദ്ഹബു എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? യദ്ഹബു എന്നതിന്റെ ഓപ്പോസിറ്റ് എന്താ? യുഖീമു ഫി ബലദ്, വിദേശത്തേക്ക് പോവാന്നർത്ഥമാണെങ്കിൽ യുഖീമു നിർത്താൽ മതി. ഇവിടെ അല്ല വെറും പോവാന്നാണെങ്കിൽ അവിടെ യജീഉ നിർത്താൽ മതി. യജീഉ വരിക, യദ്ഹബു യജീഉ എന്നർത്ഥമുണ്ടാവും. ഇനി ഹുന എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് ഹുനാക്ക എന്നാണ്. ഇവിടെ ഹുനാന ഇവിടെ, ഹുനാക്ക അവിടെ. ഹുനാന ഹിയർ, മറ്റേ ദർ എന്നർത്ഥമുണ്ടാവും. യുഹാജിറു എന്ന് പറഞ്ഞാൽ നാട് വിട്ടു പോവാ. അപ്പൊ എന്താ യുഖീമു എന്നർത്ഥം. യുഹാജിറു യുഖീമു, നാട്ടിൽ താമസിക്കുക. യുഖീമു. ഹലാലിന്റെ നേരെ ഓപ്പോസിറ്റ് ഹറാം, ഹലാലിന്റെ നേരെ ഓപ്പോസിറ്റ് ഹറാം. കസീറിന്റെ നേരെ ഓപ്പോസിറ്റ് ഖലീൽ പറഞ്ഞല്ലോ. പിന്നെ മറ്റേത് ഹുന എന്നുള്ളതിന്റെ ഓപ്പോസിറ്റ് ഹുനാക്ക. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി നമുക്ക് എന്താ പഠിക്കാനുള്ളത്? ഇനി മറ്റൊരു കാര്യമുള്ളത് എന്താണ് നോക്കൂ. തദ്രീബു സാലിസ് ഇസ്താമിൽ അൽ കലിമാത്തി താലിയ ഫി ജുമലിൻ മിൻ ഇൻഷായിക ബിഹൈസു ലാ തഖില്ലു അൻ ഖംസി കലിമാത്തി. അഞ്ച് വേർഡുകൾ നിന്ന് ചുരുങ്ങാത്ത രൂപത്തിൽ സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനാണ് താഴെ പറയുന്ന വാക്കുകൾ ഉപയോഗിച്ച്. നമുക്കങ്ങനെ പറയാം, യുഹാജിറുൽ മലൈബാരിയൂൻ ഇലാ ബിലാദിൽ അറബി ലിൽ അമലി. എന്താ അർത്ഥം? യുഹാജിറുൽ മലൈബാരിയൂൻ, മലബാരികൾ അവരെ എമിഗ്രേറ്റ് ചെയ്യുന്നു, നാട് വിട്ടു പോകുന്നു. ഇലാ ബിലാദിൽ അറബി, അറബ് രാജ്യങ്ങളിലേക്ക്, ലിൽ അമലി, ജോലി ആവശ്യാർത്ഥം. ഇതിലേതെങ്കിലും വാക്കുകളൊക്കെ നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ കിട്ടുന്നില്ല എങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി വീഡിയോയുടെ താഴെ. ഞാൻ എന്ത് ചെയ്യും, ഞാൻ ഉദാഹരണങ്ങൾ ടെക്സ്റ്റായിട്ട് രേഖപ്പെടുത്തും ഇൻഷാ അല്ലാഹ്. രണ്ടാമത്തേത് യുഹാഫിലു. യുഹാഫിലു എന്നുള്ളതിൻ്റെ ഉദാഹരണം ഇപ്പോൾ എന്ത്? യുഹാഫിലുൽ ആബാഉ ഔലാദഹും അലാ സഖാഫാത്തിഹിം. പിതാക്കന്മാർ സംരക്ഷിക്കുന്നു മക്കളെ, സംരക്ഷിക്കുന്നു അലാ സഖാഫാത്തിഹിം, അവരുടെ സംസ്കാരങ്ങളുടെ മേൽ. അപ്പൊ ഹാഫദ യുഹാഫിദ് പറഞ്ഞാൽ സംരക്ഷിക്കുക എന്നാണ് അർത്ഥം. മൂന്നാമത്തേത് യസ്ഹബു. യസ്ഹബു എന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലാസ് എടുക്കുന്നതിനിടയിൽ പറഞ്ഞിരുന്നു കൂടെ കൊണ്ടുപോവുക എന്നാണ്. അപ്പൊ ഇങ്ങനെ പറയാ, യസ്ഹബുൽ വാലിദു അൽ വലദ ഷഹ്റൻ ഫിസ്സനത്തി. അപ്പൊ എന്ത് ചെയ്യുന്നു?
വാലിദ് പിതാവ് കുട്ടിയെ എന്താകുന്നു കൊണ്ടുപോകുന്നു. ഷഹർ എന്ന് മാറ്റിയിട്ട് എന്താക്കിയാൽ മതി, യസ്ഹബുൽ വാലിദു അൽ വലദ ഇലൽ ഖലീജി എന്നാക്കിയാൽ മതി. ഗൾഫിലേക്ക് എന്ത് ചെയ്യുന്നു, കൊണ്ടുപോകുന്നു എന്നാക്കാം. പിന്നെ വേറെന്താ ഉള്ളൊരു ഉദാഹരണം, യുഖീമു. യുഖീമാണ് നാട്ടിൽ താമസിക്കുക. അപ്പൊ എന്ത് കൊടുക്കുക? യുഖീമു സുറാഉ ഫിൽ ബലദി ലിഖളാഇ ഹയാത്തിഹിം മഅൽ ഉസ്റ. അപ്പൊ കർഷകർ, സാരിന്റെ ജമാണ് സുറാ, കർഷകർ താമസിക്കുന്നു ഫിൽ ബലദി നാട്ടിൽ താമസിക്കുന്നു, ലിഖളാഇ ഹയാത്തിഹിം മഅൽ ഉസ്റ കുടുംബത്തോടൊപ്പം അവരുടെ ജീവിതം ചെലവഴിക്കാൻ വേണ്ടി. അഞ്ചാമത്തേത് യഹ്താജു ഇല, എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം വരിക. അപ്പൊ എന്തു പറയാ, എനിക്ക് നല്ല ദാഹമുള്ളതിനാൽ തണുത്ത വെള്ളത്തിലേക്ക് ആവശ്യമുണ്ട്. അപ്പൊ ഇങ്ങനെ പറയാ അഹ്താജു ഇലാ മാഇൻ ബാരിദത്തിൻ, ഇലാ മാഇൻ ബാരിദിൻ ലി ലിൽ ആതുഷി നിർത്താൻ മതി. അഹ്താജു ഇലാ മാഇൻ ബാരിദിൻ ലിൽ ആതുഷി, ദാഹമുള്ളതിന് വേണ്ടി. യർജു, യർജു എന്ന് പറയാ, യർജു എന്ന ഹോപ്പ് എന്നർത്ഥം, ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ അർത്ഥം. യർജു അൻ തഅമലു ഫി ബലദിക, നീ നിന്റെ നാട്ടിൽ തന്നെ ജോലി ചെയ്യലിനെ ഞാൻ എന്താകുന്നു, അവൻ എന്താകുന്നു പ്രതീക്ഷിക്കുന്നു, അങ്ങനെയൊക്കെ കൊടുക്കാം. പിന്നെ ഇനി മറ്റൊരു നെഹ്വിയായ ചില ടേംസുകളാണ് പഠിക്കാൻ പോകുന്നത്, ഇഷാറാത്തുകൾ. നമ്മൾ ഇംഗ്ലീഷിലൊക്കെ പലപ്പോഴും ഈ അടുത്തും അകലെയൊക്കെയുള്ള സംഗതികളെ സൂചിപ്പിക്കാൻ വിവിധ ഈ പ്രോനൗണുകളെ പോലൊക്കെ നമ്മൾ ഉപയോഗിക്കാം. These, that എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ പ്രയോഗിക്കുന്ന അറബിയുള്ളതിനാണെന്ന് ഇസ്മുൽ ഇഷാറത്ത് എന്ന് പറയാം. അപ്പൊ അടുത്തുള്ളതിലേക്ക് സൂചിപ്പിക്കാൻ, ചൂണ്ടിക്കാട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചില പ്രോനൗണുകളുടെ സ്ഥാനത്തിലാണ് ഇപ്പൊ ഈ പറയുന്ന ഹാദ, ഹാദിഹി, ഹുന, ഹാദാനി, ഹാത്താനി, ഹാഉലായി എന്നൊക്കെ. അപ്പൊ ഹാദ എന്നാൽ ഇത് എന്നർത്ഥം. ഹാദിഹി എന്ന് പറഞ്ഞാൽ മുഅന്നസ് ആകുമ്പോൾ മുഅന്നസിലെ മുഫ്രദിനെ സൂചിപ്പിക്കാനുള്ളതാണ് ഇത് എന്നതിന് അർത്ഥം വരിക, അല്ലെങ്കിൽ ഇവൾ എന്നൊക്കെ അർത്ഥം വരും. ഹുന പറഞ്ഞാൽ ഇവിടെ, ഹാദാനി എന്ന് പറഞ്ഞാൽ മുഫ് മുസന്ന പിന്നെ മുദക്കറിന്റെ അവിടെ, അഥവാ രണ്ടു പേരുണ്ടാകുമ്പോൾ ഇംഗ്ലീഷിൻ്റേത് പോലെയല്ല അറബിയിലാകുമ്പോൾ രണ്ടെണ്ണത്തെ സൂചിപ്പിക്കാൻ വേണ്ടി പ്രത്യേകം ഒന്നുണ്ട്, പ്രോനൗണുകളുണ്ട്. അപ്പോ ഇവർ രണ്ട് ആണുങ്ങൾ എന്ന് പറയാനാണ് ഹാദാനി ഉപയോഗിക്കുക. ഹാത്താനി ഉപയോഗിക്കുമ്പോൾ ഈ രണ്ട് സ്ത്രീകൾ എന്ന് പറയുമ്പോൾ അതിനാണ് ഉപയോഗിക്കുക. ഹാവുലായി എന്ന് പറയുമ്പോൾ ആണായാലും പെണ്ണായാലും ഒരു ജമ്മ്, ഒരു കൂട്ടത്തിന്റെ മേൽ ഇഷാറത്താക്കുമ്പോൾ അവിടെ ഹാവുലായി, അടുത്തുള്ള ആളുകളാണെങ്കിൽ ഹാവുലായി അഥവാ ഇക്കൂട്ടർ എന്നാണ് അർത്ഥം വരിക. അകലേക്കുള്ള ഇഷാറത്തുകൾ ചിലത് ഇവിടെ പഠിപ്പിക്കുന്നത് ദാലിക്കാണ്. ദാലിക്കാണ് അത്, ദാറ്റ് എന്നർത്ഥം. തിൽക്ക എന്നാകുമ്പോൾ അതേ അർത്ഥത്തിൽ തന്നെ സ്ത്രീലിംഗമാകുമ്പോൾ അപ്പോൾ തിൽക്ക മിതല്ലത്തുൻ, ആ കാണുന്നൊരു കുടയാകുന്നു. ഹുനാക്ക എന്ന് പറഞ്ഞാൽ ഈ ഹുന എന്നുള്ളതിന് നേരെ ഓപ്പോസിറ്റ്, അഥവാ അവിടെ എന്നാണ് അർത്ഥം വരിക. ദേർ, മറ്റേത് ഹിയർ എന്നാണ്. ഹുന എന്നാൽ ഹിയർ.
ഹുനാക്കാണ് ദർ. ഇതാണ് രണ്ടും തമ്മിലുള്ള മാറ്റം. ഇനി ഉദാഹരണങ്ങൾ നോക്കൂ. ഇവിടെ കൊടുത്ത ഉദാഹരണങ്ങൾ നോക്കൂ. ഹാദാ കലമുൻ വഹാദിഹി വറക്കത്തു. നിങ്ങൾ നോക്കൂ, ഇവിടെ ഹാദ ഉപയോഗിച്ചു, പക്ഷെ ഇവിടെ മുഫ്രദുമാണ്, അതോടൊപ്പം എന്താണ് മുദക്കറുമാണ്. അവിടെയാണ് ഹാദ ഉപയോഗിച്ചത്. എന്താ ഇത് പേനയാകുന്നു. ഹാദിഹി വറക്കത്തുൻ, ഇത് പേജാകുന്നു. അവിടെ ഹാദിഹി എന്നാണ് ഉപയോഗിച്ചത്, കാരണം വറക്കത്ത് എന്നുള്ള മുഅന്നസാണ്, അവസാനം ഒരു ഹാത്താ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ ഹാദിഹി എന്നാണ് എന്താക്കിയത്, ഉപയോഗിച്ചത്. ദാലിക കലമുൻ വതിൽക വറക്കത്തുൻ, ഇത് അകലെയുള്ളതിലേക്ക് ചേർത്താക്കിയതിന്റെ ഉദാഹരണം നോക്കൂ. അതൊരു പേനയാകുന്നു, അതൊരു പേജുമാകുന്നു. അപ്പോൾ കലമും മുദക്കറാണ്. അപ്പോൾ അവിടെ അകലെയുള്ളതിനാണെങ്കിൽ തന്നെ ഇവിടെ ദാലിക്കാണ് ഉപയോഗിച്ചത്. ഇവിടെ കണ്ടങ്ങൾ ഇവിടെ ഇതും പിന്നെ എന്താണ് മുഅന്നസാണ്, കാരണം വറക്കത്ത് എന്ന് പറഞ്ഞാൽ മുഅന്നസാണ്, ആത്താ ഉണ്ടല്ലോ അവസാനം. അപ്പോൾ അവിടെ എന്ത് ചെയ്തു, അകലെയുള്ളതിനെ സൂചിപ്പിക്കാൻ തിൽക്കയാണ് ഉപയോഗിച്ചത്. ആ കാണുന്നത് പേപ്പർ എന്നാണ് ഇപ്പൊ അതിന്റെ അർത്ഥം വരിക. അതേപ്രകാരം ഹാദിഹി കുത്തുബുൻ മദ്രസിയത്തുൻ, ഇത് മദ്രസ പുസ്തകങ്ങളാകുന്നു, സ്കൂൾ പുസ്തകങ്ങളാകുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ ഹാദിഹി എന്നാണ് ഉപയോഗിച്ചത്. അപ്പൊ ഹാദിഹി എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രകാരം മുഅന്നസ് വരുന്നിടത്ത്, ജമ്മു വരുന്നിടത്ത് ഒക്കെ എന്താക്കാറുണ്ട്, ഈ ഹാദിഹി എന്നുള്ളത് ഉപയോഗിക്കാറുണ്ട്. മുഫ്രദ് മുഅന്നസ് ആണെങ്കിൽ അവിടെയും ഹാദിഹി ഉപയോഗിക്കാറുണ്ട് കേട്ടോ. മനസ്സിലാക്കേണ്ട, ഇവിടെ മുഫ്രദ് മുഅന്നസ് വരുന്നിടത്തും ഉപയോഗിക്കാറുണ്ട്. ഇതേ പ്രകാരം ഈ പിന്നെ ജമ്മു വരുന്നിടത്തും ഹാദിഹി ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഹാദിഹി കുത്തുബുൻ മദ്രസിയത്തുൻ, മദ്രസ പുസ്തകങ്ങളാകുന്നു. തിൽക്ക അക്കലാമുൻ മദ്രസിയത്തുൻ, ആ കാണുന്നത് മദ്രസയിലുള്ള പേനകളാകുന്നു. അപ്പൊ അവിടെ തിൽക്ക ഉപയോഗിച്ചു. അപ്പോ തിൽക്ക അക്കലാമുൻ മദ്രസിയത്ത്. ഇനി അൽ ഫസ്ലു ഹുന, ക്ലാസ് ഇവിടെയാണ്. അപ്പൊ അവിടെ ഹുന എന്ന് ഉപയോഗിച്ചുണ്ടല്ലോ, ഹിയർ എന്നർത്ഥത്തിനാണ് ഉപയോഗിച്ചത്. അൽ മുഖ്തബർ ഹുനാക്ക, ലാബ് ഉള്ളത് അവിടെയാണ്. അപ്പോൾ അകലേക്ക് ഷർത്താക്കാനാണ് ഹുനാക്ക ഉപയോഗിക്കുന്നത്. ഹാദ താലിബാനി ഫിസാനിയത്ത്, ഇത് പ്ലസ് ടുവിലെ രണ്ട് വിദ്യാർത്ഥികളാകുന്നു. ഇവിടെ പിന്നെ ഹാദ ഹാദാനി എന്നാണ് അവിടെ വരേണ്ടത്, മിസ്റ്റേക്കാണ്. ഹാദാനി താലിബാനി എന്ന് വരേണ്ടത്, കാരണം മുദക്കറും മുസന്നയുമാണെങ്കിൽ അവിടെ ഹാദാനി എന്ന് വരേണ്ടത്. ഇതുപോലെ ഇവിടെ മുസന്ന മുഅന്നസും മുസന്നയുമായപ്പോൾ ഹാത്താനി എന്ന് ഉപയോഗിച്ചതുപോലെ, അപ്പോൾ ശരിക്കും ഹാത്താനി എന്ന് ഉപയോഗിച്ച പോലെ അവിടെ എന്താ വരേണ്ടത്, ഹാദാനി എന്നാണ് വരേണ്ടിയിരുന്നത്. മിസ്റ്റേക്ക് ആയിരിക്കും. പിന്നെ ഹാവുലായി അബിനായി, ഈ കാണുന്നതൊക്കെ എൻ്റെ മക്കളാകുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഹാവുലായി എന്നുള്ളത് മുഅന്നസായാലും മുദക്കറായാലും ജമ്മിന് വേണ്ടി ഉപയോഗിക്കുന്നതാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇക്കൂട്ടർ എന്നൊക്കെ ആയിരിക്കും അർത്ഥം വരാറുണ്ട്. ഇവിടെ എന്തായിരിക്കും വരിക? അപ്പോൾ ഇക്കൂട്ടർ എൻ്റെ മക്കളാകുന്നു, ഇപ്രകാരം ഇക്കൂട്ടർ എന്താകുന്നു, എൻ്റെ പെൺമക്കളാകുന്നു. ആണിനും പെണ്ണിനും ജമ്മു വരുന്നിടത്ത് ഹാവുലായി എന്നും ഉപയോഗിക്കാറുണ്ട്. ഇവിടെ അടുത്തുള്ള ആളുകളാണെങ്കിൽ ഇക്കൂട്ടർ അർത്ഥത്തിന്. ഇത് അകലെയുള്ള ആളുകളാണെങ്കിൽ ഇതിന് നേരെ ഓപ്പോസിറ്റ് ഉലായിക്ക എന്നാണ് ഉപയോഗിക്കാറുള്ളത്. അതിവിടെ പറഞ്ഞിട്ടില്ല. അതാണാണെങ്കിലും പെണ്ണാണെങ്കിലും അങ്ങനെ തന്നെ ഉപയോഗിക്കാം.
അപ്പം ഈ താഴെ കൊടുത്ത ഇസ്മുകളിലേക്ക് ഇഷാറത്താക്കുമ്പോൾ ഏതാണ് സൂട്ടബിൾ ആവുക എന്ന് ചേർക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉദാഹരണം ബൈത്ത്. ബൈത്ത് എന്ന് പറഞ്ഞാൽ മുഫ്രദാണ്, അതോടൊപ്പം അത് മുദക്കറുമാണ്. അപ്പം നമുക്ക് ഹാദാ ബൈത്ത് എന്ന് കൊടുത്താൽ മതി. തൊട്ടടിയിലുള്ള ഷക്കത്ത് എന്നാണ്. ഷക്കത്ത് തന്നെ അപ്പാർട്ട്മെന്റ്. ഇതൊരു അപ്പാർട്ട്മെന്റ് ആണെന്ന് എങ്ങനെ പറയണം? ഷക്കത്ത് മുഅന്നസാണല്ലോ, നമ്മൾ ഹാത്താ കണ്ടു. നമുക്ക് എന്ത് ചെയ്യാം? ഹാദിഹിയും ചേർക്കാം. അപ്പൊ ഹാദിഹി ഹാദിഹി ഷക്കത്ത് കേട്ടോ, ഹാദിഹി ഷക്കത്ത്. ഇനി അടുത്തത് മുദരിസത്താനി. അവിടെ ഹാത്താനിയും ചേർക്കാനാ പറ്റുക, കാരണം ഇവിടെ മുസന്നയാണല്ലോ, രണ്ടുപേരുണ്ട്, അതോടൊപ്പം മുഅന്നസുമാണ്. അപ്പൊ നമുക്ക് ഹാത്താനി മുദരിസത്താനി എന്നാണ് വരിക കേട്ടോ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ മദാരിസ്, മദാരിസ് എന്നുള്ളത് ഇവിടെ ഹാദിഹി എന്നാ ഉപയോഗിക്കണം. നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ മുഫ്രദ് മുഅന്നസ് വരുന്നിടത്തും ജമ്മു മുഅന്നസ് വരുന്നിടത്തെല്ലാം ഹാദിഹി ഉപയോഗിക്കാറുണ്ട്. മുകളിൽ നമ്മളൊരു ഉദാഹരണത്തിൽ അത് പറഞ്ഞിരുന്നു. ഇവിടെ ഹാദിഹി കുത്തുബുൻ മദ്രസിയത്തു എന്ന് പറഞ്ഞിടത്തൂടെ കണ്ടില്ല, അവിടെ ഹാദിഹി എന്ന് ഉപയോഗിച്ചത് കണ്ടല്ലോ. എന്നപോലാണ് ഇവിടെ എന്ത് ഉപയോഗിച്ചത്? ഹാദിഹി മദാരിസ്. ഇനി മുദർരിസൂൻ, മുദർരിസൂൻ എന്നുള്ളിടത്ത് അവിടെ ഉപയോഗിക്കാൻ സൂട്ടബിൾ ആയത് ഏതാണ്? അപ്പോ അവിടെ ഉപയോഗിക്കാൻ ഹാവുലായി ആണ് സൂട്ടബിൾ ആയത്. കാരണം ആണായാലും പെണ്ണായാലും ജമ്മു വരുന്നിടത്ത് നമ്മൾ എന്ത് പറഞ്ഞു? നമുക്ക് ഹാവുലായി ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഇക്കൂട്ടർ മുദരിസുകളാണ് എന്ന് പറയാൻ എന്തുപയോഗിക്കാം? ഹാവുലായി മുദരിസൂൻ എന്ന് പറയാം. പിന്നെ മുമരിലാത്ത് എന്ന് പറഞ്ഞിടത്തും ഹാവുലായി എന്ന് ഉപയോഗിക്കാം. അപ്പൊ ഹാവുലായി മുമരിലാത്ത്, ഇക്കൂട്ടർ എന്താകുന്നു? നൈസുകളാകുന്നു. പിന്നെ മുസാഫറാനി, അവർ രണ്ടുപേരും യാത്രക്കാരാണെന്ന് പറയണം. അപ്പൊ അവിടെ ഉപയോഗിക്കാൻ നല്ല ഏതാ? ഇത് രണ്ടുപേർ, ഈ രണ്ടുപേർ നാക്കിയാൽ മതി. അപ്പൊ ഹാദാനി എന്നാക്കാം, ഹാദാനി മുസാഫിറാനി എന്ന് വരും. മനസ്സിലായല്ലോ? പിന്നെ വേറൊരു സംഗതി എന്താണ്? അത്തുഫാൽ. അത്തുഫാലിനടുത്ത് വീണ്ടും ഹാവുലായി നമുക്ക് എന്ത് ചെയ്യാൻ ഉപയോഗിക്കാം. ഇക്കൂട്ടർ എന്താകുന്നു? കുട്ടികളാകുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഉപയോഗം വരിക. അപ്പൊ ഇത്രയും ഇഷാറത്തിന്റെ ഇസ്മുകളൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുക എന്ന് സിമ്പിളായി പഠിച്ചു വെക്കുക. നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അറിയിക്കുക. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നൽകുന്നുണ്ട്. അതുപോലെ ഇതിന്റെ ബാക്കിയുള്ള വീഡിയോകളും കൂടി ഇൻഷാ അല്ലാഹ് വഴിപോലെ ചെയ്യുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.